കഴിഞ്ഞ ദിവസം നമ്മുടെ ഗായകനായിട്ടുള്ള എംജി ശ്രീകുമാറിന്റെ വീട്ടിൽ നിന്നും കായലിലേക്ക് വേസ്റ്റ് എടുത്ത് എറിഞ്ഞു എന്നുള്ള രീതിയിൽ വൈറലായിട്ടൊരു വീഡിയോ ഭയങ്കരമായിട്ട് നമ്മുടെ എല്ലാം സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ വന്നിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ വന്നതിന് ശേഷം എംജി ശ്രീകുമാറിന്റെ സ്റ്റേറ്റ്മെൻറ്റ് വന്നതിന് ശേഷം എംജി ശ്രീകുമാർ ഫൈൻ കൊടുത്തു 25,000 എന്നുള്ള രീതിയിൽ സ്റ്റേറ്റ്മെൻ്റ് ഒക്കെ വന്നതിന് ശേഷം ഞാൻ അന്ന് മുതൽ ശ്രദ്ധിക്കുന്നൊരു കാര്യമുണ്ട്. വീട്ടിലെ ജോലിക്കാരിയായിട്ടുള്ള ചേച്ചിയാണ് ഈ കായലിലേക്ക് ഈ മാങ്ങാണ്ടി എന്നൊക്കെ പറയത്തില്ല, ഈ സാധനം ചുരുട്ടി എറിഞ്ഞാണ്. അപ്പോൾ ഇവരുടെ കയ്യിൽ നിന്ന് 25,000 രൂപ സാലറി കട്ട് ചെയ്ത് കളയോ, അല്ലെന്നുണ്ടെങ്കിൽ ചേച്ചി എംജി ശ്രീകുമാർ പറഞ്ഞു വിടുവോ എന്ന് ഞാൻ അന്നൊട്ട് ആലോചിക്കുന്നു. എംജി 25,000 രൂപ കൊണ്ട് അടച്ചിട്ടുണ്ട് എംജി ശ്രീകുമാർ. നാട് മുഴുവൻ നാണം കെടുകയും ചെയ്തു. ഒന്ന് ആലോചിച്ച് നോക്കി, എംജി ശ്രീകുമാറിന്റെ വീട്ടിൽ നിന്ന് ഇതെടുത്ത് എറിഞ്ഞു എന്ന് പറഞ്ഞു പുള്ളിക്കാരൻ്റെ വലിയ ഫോട്ടോയൊക്കെ വെച്ചിട്ട് എല്ലാം മീഡിയ എടുത്തിട്ട് ഈ വാർത്ത കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനും ആലോചിച്ചു, പുള്ളിക്കാരൻ്റെ അവസ്ഥ എന്ന് ആലോചിച്ച് നോക്കി. ഇനി എങ്ങാണം വേറൊരു ഇത് ആലോചിച്ചിട്ടുണ്ടോ? ഇപ്പോൾ ഇവർ ഇപ്പം ആ ക്യാമറയ്ക്ക് സൂം ചെയ്യാനുള്ള കഴിവ് ഇച്ചിരി കുറവായിരുന്നു. അത് സൂം ചെയ്ത് ഇങ്ങോട്ട് എടുക്കാൻ നേരത്തെ എംജി ശ്രീകുമാർ വീട്ടിൽ ഒരു മുണ്ടൊക്കെ ഇങ്ങനെ മടക്കി കുത്തി പുള്ളിക്കാരൻ കൊണ്ട് വേസ്റ്റ് എറിയുന്ന ഒരു വീഡിയോ കാണാൻ പുറത്ത് വന്നായിരുന്നെങ്കിലും എംജി ശ്രീകുമാറിൻ്റെ അവസ്ഥ വല്ലതും നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? ഞാൻ അങ്ങനെയൊക്കെ ആലോചിച്ച് പോയായിരുന്നു ഈ വാർത്ത കേട്ടപ്പോൾ. എന്തായാലും വീട്ടിലെ ജോലി ചെയ്യുന്ന ചേച്ചിയാണ് ഇത് ചെയ്തത് എന്നാണ് പറയുന്നത്. എന്തായാലും അതുമായി ബന്ധപ്പെട്ട് എംജി ശ്രീകുമാറിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് വന്നിട്ടുണ്ട്. വീട്ടിലെ ജോലിക്കാരിയായിട്ടുള്ള ചേച്ചിയെ പറഞ്ഞു വിട്ടോ, അല്ലെന്നൊക്കെ അവരുടെ കയ്യിൽ നിന്നാണോ സാലറി മേടിച്ചതെന്നുള്ള രീതിയിൽ മറുനാടൻ മലയാളിക്കകത്ത് ഞാനൊരു ഇൻ്റർവ്യൂ എന്ന് കണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് കണ്ടപ്പോൾ എംജി ശ്രീകുമാർ ബന്ധപ്പെട്ടൊരു വീഡിയോ ചെയ്യണം, എത്ര പ്യുവറായിട്ടാണ് ആ മനുഷ്യൻ സംസാരിച്ചത്, ഒരു ഭാഗത്ത് പോലും പുള്ളിക്കാരൻ കിടന്ന് ന്യായീകരിച്ച് മെഴുകിയില്ലെന്നുള്ളതാണ്. അപ്പോൾ എന്തായാലും അതിൻ്റെതായി ബന്ധപ്പെട്ടൊരു വാർത്ത ഞാനിവിടെ വായിച്ച് കേൾപ്പിച്ചു തരാം. വീട്ടിൽ നിന്നും കായലിലേക്ക് മാലിന്യം വലിച്ചെറിഞ്ഞു, 1.25 ലക്ഷം രൂപ പിഴയടക്കി എംജി ശ്രീകുമാർ എന്നുള്ള രീതിയിൽ തലക്കെട്ടോടാണ് വാർത്ത വന്നിരിക്കുന്നത്. ഏപ്രിൽ 3-ാം തീയതി വന്നൊരു വാർത്തയാണ്. ആ വാർത്ത നിങ്ങളും കണ്ടു കാണും. അതിൻ്റെ ഒരു ഡീറ്റെയിൽ ഞാനിവിടെ വായിച്ച് കേൾപ്പിച്ചു തരാം. തിരുവനന്തപുരം കൊച്ചി കായലിലേക്ക് മാലിന്യം വലിച്ചെറിഞ്ഞ സംഭവത്തിൽ പിഴയടച്ച് ഗായകൻ എംജി ശ്രീകുമാർ. 6 മാസം മുമ്പ് നടന്ന സംഭവത്തിലാണ് നടപടി. ഈ 6 മാസം മുമ്പ് നടന്ന സംഭവമാണ്. ഈ വീഡിയോ എടുത്ത ആൾ ഇത് ഗാലറി സൂക്ഷിച്ചിട്ടുണ്ടായിരുന്നു, എങ്ങും പോസ്റ്റ് ചെയ്തൊന്നുമില്ലായിരുന്നു. ഈ അടുത്ത സമയത്ത് അതുമായി ബന്ധപ്പെട്ടൊരു അപ്ഡേറ്റ് വന്നപ്പോഴാണ് പുള്ളിക്കാരൻ ഇതെടുത്ത് പോസ്റ്റ് ചെയ്തത്. 6 മാസം മുമ്പ് നടന്ന സംഭവമാണ് നടപടി. എറണാകുളം ജില്ലയിലെ മുളവുകാട് പഞ്ചായത്തിൽ അധികൃതർ 25,000 രൂപ പിഴ നോട്ടീസ് അയച്ചതിന് പിന്നാലെ ഗായകൻ പിഴയടക്കിയിരുന്നു. പുള്ളിക്കാരൻ കൊണ്ട് 25,000 രൂപ അടച്ചിട്ടുണ്ട്. എംജി ശ്രീകുമാറിന്റെ വീട്ടിൽ നിന്നും കായലിലേക്ക് മാലിന്യം വലിച്ചെറിയുന്ന ദൃശ്യങ്ങൾ കഴിഞ്ഞ ദിവസം വൈറലായിരുന്നു. ദൃശ്യങ്ങൾ പകർത്തിയ വിനോദസഞ്ചാരി മന്ത്രി MB രാജേഷിനെ ടാഗ് ചെയ്ത വീഡിയോ ഭയങ്കരമായി വൈറലായിരുന്നു. മന്ത്രി MB രാജേഷിന്റെ മാലിന്യ നിർമ്മാർജ്ജനത്തെ പറ്റിയുള്ള അഭിമുഖം കണ്ടതിന് ശേഷമാണ് യുവാവ് വീഡിയോ പോസ്റ്റ് ചെയ്തത്. എംജി ശ്രീകുമാറിന്റെ വീട്ടിൽ നിന്നാണ് മാലിന്യം വലിച്ചെറിയുന്നത് വീഡിയോയിൽ വ്യക്തമാണെങ്കിലും ആരാണ് ചെയ്തതെന്ന് തിരിച്ചറിയാൻ സാധിച്ചില്ല. എങ്ങാനും എംജി ശ്രീകുമാർ ആയിരുന്നെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? എംജി ശ്രീകുമാർ ഇങ്ങനെ വീട്ടിൽ നിൽക്കുന്ന വേഷത്തിൽ ഒരു തീർന്നൊരവസ്ഥ. കൊന്നു കൊലവിളിച്ചെന്നെ സോഷ്യൽ മീഡിയ പാവം പിടിച്ച മനുഷ്യനെ. വീട്ടു ജോലിക്കാരിയാണ് മാലിന്യം വലിച്ചെറിഞ്ഞതെന്നാണ് പഞ്ചായത്ത് അധികൃതർ പറയുന്നത്. വീഡിയോയിൽ ശ്രദ്ധയിൽപ്പെട്ട മന്ത്രി പൊതു സ്ഥലത്ത് മാലിന്യം വലിച്ചെറിഞ്ഞതുമായി ബന്ധപ്പെട്ട് പരാതി അറിയിക്കുന്നതിനുള്ളൊരു നമ്പരൊക്കെ ഇപ്പോൾ അപ്ഡേറ്റ് കൊടുത്തിട്ടുണ്ട്. ഗവൺമെൻറ് പുതിയൊരു പരിപാടി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ എവിടെയെങ്കിലും മാലിന്യം ആരെങ്കിലും വലിച്ചെറിയുന്ന കാണുവാണെന്നുണ്ടെങ്കിൽ അതൊരു ഫോട്ടോ എടുത്തിട്ട് ഗവൺമെൻറ് വെബ്സൈറ്റ് ഉണ്ട്, അതിനകത്ത് അപ്ലോഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് ഫൈൻ 25,000 രൂപയും നമുക്കൊരു 15,000 രൂപയും കിട്ടും കേട്ടോ. അങ്ങനെ ഒരു പരിപാടിയുണ്ട്. നിങ്ങൾക്ക് ഒരു വരുമാന മാർഗം കൂടിയാണ്. സംഭവം ചെയ്തു കഴിഞ്ഞാൽ കുറച്ച് പൈസ കിട്ടും. പിന്നാലെ സംഭവത്തെ അന്വേഷിക്കാൻ തദ്ദേശ വകുപ്പ് മന്ത്രി ഉത്തരവിട്ടായിരുന്നു. നടപടിയെടുത്ത വിവരം പരാതിക്കാരനെ മന്ത്രി തന്നെ അറിയിച്ചു. ഗായകൻ പിഴ അടച്ചു കഴിയുമ്പോൾ തെളിവ് സഹിതം പരാതി നൽകിയ ആൾക്ക് പാരിതോഷികം ലഭിക്കുമെന്ന് മന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. തിരുവനന്തപുരം സ്വദേശി നസീം NB ആണ് പരാതിക്കാരൻ. 6-7 മാസം മുമ്പ് പകർത്തിയ ദൃശ്യമാണിത്. ബോട്ടിന്റെ ഡ്രൈവറാണ് MG. അത് വീഡിയോ കണ്ടവർക്ക് മനസ്സിലാവും. ബോട്ടിന്റെ ഡ്രൈവർ പറയുന്നുണ്ട് MG ശ്രീകുമാറിന്റെ വീടാണെന്ന് അറിയിച്ചു. പിന്നീട് മാലിന്യം വലിച്ചെറിഞ്ഞ് ശ്രദ്ധയിൽപ്പെട്ടത്. ഗാലറിയിൽ ഈ വീഡിയോ ഉണ്ടായിരുന്നു, പോസ്റ്റ് ചെയ്തിരുന്നില്ല. ഇത് സമൂഹത്തിലെ വലിയവനായാലും ചെറിയവനായാലും ഒരുപോലെ ശിക്ഷിക്കപ്പെടണമല്ലോ എന്നുള്ള ഒരു പൗരന്റെ ബോധം കൊണ്ടാണ് ഈ വീഡിയോ എടുത്ത് അപ്ലോഡ് ചെയ്ത് മന്ത്രിക്ക് കൊടുത്തതെന്നുള്ള രീതിയിലാണ് പറയുന്നത്. അപ്പോൾ ഇത്തരത്തിലാണ് ഈ വീഡിയോ വന്നിരിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോയുമായി ബന്ധപ്പെട്ട് MG ശ്രീകുമാറിന്റെ സ്റ്റേറ്റ്മെന്റ് ഞാൻ കണ്ടു. പുള്ളിക്കാരൻ കൊണ്ട് പൈസ അടച്ചിട്ടുണ്ട്, ചെയ്തത് തെറ്റാണെന്നുള്ള രീതിയിൽ പബ്ലിക്കായിട്ട് MG Sreekumar പറയുന്നുണ്ട്. അത് വലിയ കാര്യമാണ് കേട്ടോ. നമ്മുടെ നാട്ടിൽ അങ്ങനെ പലരും ചെയ്യാറില്ല. നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ട്. നമ്മൾ ഈ മന്ത്രിമാരും ഒക്കെ ആയിട്ടിരുന്ന ആൾക്കാരൊക്കെ ഉണ്ട് നമ്മുടെ നാട്ടിൽ. വലിയ വലിയ MP ഒക്കെ ആയിട്ടിരുന്ന ആൾക്കാരൊക്കെ ചെയ്ത കാര്യം സമ്മതിക്കാത്ത ആൾക്കാരുണ്ട്. കുറച്ച് നാളുകൾക്ക് മുമ്പ് ഒരു പ്രധാനപ്പെട്ട പാർട്ടി റോഡ് കയ്യേറിയിട്ട് അവർ സ്റ്റേജൊക്കെ കെട്ടിയിട്ട് അതിൽ നിന്ന് പ്രസംഗിക്കുകയാണ്. ഇത് വിവാദമായപ്പോൾ ഒരു പ്രധാനപ്പെട്ട നേതാവ് പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ, നിങ്ങളെല്ലാവരും എന്തിനാണ് റോഡിലേക്ക് വരുന്നത്, ചെറിയ വണ്ടിയെ പോയാൽ പോരെ, നടന്നു പോയാൽ പോരെ എന്നൊക്കെയാണ് പറഞ്ഞത്. നോക്കിയേ, റോഡിൽ ഇവർ സ്റ്റേജ് കെട്ടി അങ്ങ് സംസാരിക്കുക. റോഡിൽ കൂടെ നമുക്ക് യാത്ര ചെയ്യേണ്ട സ്ഥലത്ത് അത് ബ്ലോക്ക് ചെയ്തിട്ട് അവർ പ്രസംഗിച്ചതിനെ പറ്റി വിവാദം വന്നപ്പോൾ ഇതിപ്പോൾ നമ്മുടെ കുഴപ്പമാണെന്നുള്ള രീതിയിൽ ന്യായീകരിക്കുന്ന ആൾക്കാരുണ്ട്. അവിടെയാണ് വളരെ പ്യൂറായിട്ട് പറയേണ്ടതായിട്ടുണ്ട്, MG Sreekumar ഒരു 10 പൈസയ്ക്ക് പോലും ന്യായീകരിച്ചിട്ടില്ല. 10 പൈസയ്ക്ക് ന്യായീകരിച്ചിട്ടില്ല. ഇന്ന് മറുനാടനിൽ വന്നൊരു വീഡിയോ ഉണ്ടായിരുന്നു കേട്ടോ. ഒരു ഫുൾ ഇന്റർവ്യൂ ആണ്. മാങ്ങാണ്ടി എറിഞ്ഞ MG ശ്രീകുമാറിന്റെ വേലക്കാരിക്ക് സംഭവിച്ചത് എന്നുള്ള രീതിയിലാണ് ഇവർ ക്യാപ്ഷൻ കൊടുത്തിരിക്കുന്നത്. എന്ത് സംഭവിച്ചു അവർക്ക് എന്നുള്ളതാണ്. അതിനകത്ത് വീഡിയോക്കകത്ത് MG Sreekumar പറയുന്നുണ്ട്, ഒരു പാവം ഒരു ചേച്ചിയാണ്, പാവം പിടിച്ച സ്ത്രീയാണ്, അവർക്ക് ഇന്നലെ തന്നെ സാലറി കൊടുത്തു എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. അവരോട് ഇതിനെപ്പറ്റി ഞാൻ ചോദിച്ചത് പോലും ഇല്ലെന്ന് പറഞ്ഞു. സാലറിയെ പറ്റി അങ്ങ് ഒരു കാര്യം ചോദിച്ചില്ല. ഒരു പാവം സ്ത്രീയാണ്, അവിടെ കിടന്നൊരു മാങ്ങാണ്ടി ഒരു പേപ്പറിനകത്ത് പൊതിഞ്ഞ് അവർ കളഞ്ഞു. പ്രായമുള്ള ആൾക്കാരാണ്, പറയാൻ പറ്റത്തില്ല. ഇതൊരു നല്ല മെസ്സേജ് കൂടിയാണ്. ഒന്ന്, MG Sreekumar എവിടെയും ന്യായീകരിക്കാൻ നിന്നില്ല. അപ്പം തന്നെ ആൾക്കാരുടെ സപ്പോർട്ട് പുള്ളിക്കാരനെ കിട്ടി. പുള്ളിക്കാരെ കൊണ്ട് പേയ്മെൻറ്റും അടച്ചു. ഇതിപ്പോൾ ആൾക്കാർക്ക് അറിയാനും സാധിച്ചു. ഇതൊരു വലിയ പരസ്യം ചെയ്ത കൂട്ട അവസരമാണ് ഗവൺമെൻറ് കിട്ടി. ഇപ്പം എന്ത് സംഭവിച്ചതെന്ന് വെച്ചാൽ ഇങ്ങനെ ഫൈൻ കിട്ടും 25,000 ആണെന്ന് സാധാരണ അമ്മമാർ വരെ മനസ്സിലാക്കി എന്നുള്ളത്. ഇപ്പം MG ശ്രീകുമാറിൻ്റെ ഒരു വാർത്ത തരാൻ നേരത്തെ എല്ലാവരും ശ്രദ്ധിക്കത്തില്ല. അപ്പം നല്ലൊരു പരസ്യം ഗവൺമെൻറ്റിന് കിട്ടി. ഇങ്ങനെ കൊണ്ട് മാലിന്യം ഇട്ട് കഴിഞ്ഞാൽ 25,000 രൂപ ഫൈൻ ഉണ്ടെന്നും ആൾക്കാർക്ക് മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ട്. അതെന്തായാലും നന്നായിരുന്നു. ഒരു രൂപ പോലും ആ വീട്ടിൽ ജോലി ചെയ്യുന്ന ചേച്ചിയുടെ കയ്യിൽ നിന്ന് MG Sreekumar മേടിച്ചിട്ടുമില്ല. ഇനി നമുക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ, നമ്മൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാകുന്നൊരു കാര്യമുണ്ട്. നമ്മൾ പലപ്പോഴും നമുക്ക് സങ്കടം തോന്നും ചില സ്ഥലങ്ങളിലൊക്കെ പോകാൻ നിൽക്കാൻ, ഈ കായലിലൂടെയൊക്കെ എന്ത് വേസ്റ്റാണ് ഈ കെട്ടിയിട്ടാണ് ആൾക്കാർ വേസ്റ്റ് കൊണ്ടിടുന്നത്. കെട്ടി വേസ്റ്റ് കൊണ്ടിടുന്നൊരു പരിപാടിയുണ്ട് നമ്മുടെ നാട്ടിൽ. പലപ്പോഴും നമ്മൾ വലിയ കേരള സാർ 100% ലിറ്ററസി സാർ എന്നൊക്കെ പറയുമ്പം തന്നെ പലപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ടത് നമുക്ക് ഈ വേസ്റ്റ് മാനേജ്മെൻറ്റ് ഭയങ്കര ശോകമാണ്. അതുപോലെ തന്നെ പല സ്ഥലങ്ങളിലും ഈ വേസ്റ്റ് ഇടാനുള്ള സൗകര്യങ്ങളും കുറവാണ്. ഇപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മളൊരു വേസ്റ്റ് കയ്യിലുണ്ട്, നമുക്ക് എവിടെയെങ്കിലും അത് കളയണ്ടേ, അതിനൊരു സൗകര്യം വെച്ചാലേ എപ്പോഴായാലും ഒരു പൗരന് നമുക്കത് അടുത്തടുത്ത് ഇങ്ങനൊരു ഓപ്ഷനുണ്ട്, അവിടെ കൊണ്ട് കളയണം എന്നൊരു ഒരു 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 അങ്ങനെയും കുറച്ച് സാഹചര്യം വേണം. രണ്ട് ഭാഗത്തും അങ്ങനെ ഒരു പ്രശ്നങ്ങളുണ്ട്. പലപ്പോഴും നമ്മുടെ ഈ കായലുകളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഫുൾ വേസ്റ്റാണ്, ഫുള്ള് വേസ്റ്റ്. പ്രത്യേകിച്ച് ഈ ഇറച്ചി മാലിന്യങ്ങളുണ്ട് ഈ ഒക്കെ, അതുപോലെ തന്നെ കക്കൂസ് മാലിന്യങ്ങൾ ഇവർ കൊണ്ട് തള്ളുന്നവരുണ്ട്. അപ്പോൾ ഇതുപോലുള്ള ആൾക്കാരെയൊക്കെ എന്തായാലും ഇങ്ങനെയുള്ളവർക്കൊക്കെ ഒരു മുന്നറിയിപ്പ് കൂടിയാണ് എംജി ശ്രീകുമാറിൻ്റെ വാർത്ത. 10 പൈസയുടെ ചെലവില്ലാതെ ഖജനാവിലേക്ക് 25,000 രൂപ കിട്ടി എംജി ശ്രീകുമാർ വഴി സർക്കാർ നല്ലൊരു പരസ്യം കിട്ടിയിട്ടുണ്ട്. എന്തായാലും ഇതിനകത്ത് എനിക്ക് പറയാനുള്ളത് എംജി ശ്രീകുമാർ എന്ന് പറയുന്ന വ്യക്തി വളരെ നന്നായി ഈ ഒരു സന്ദർഭത്തെ യൂസ് ചെയ്തു എന്നുള്ളതാണ്. പുള്ളിക്കാരൻ നല്ല രീതിയിൽ പെരുമാറി, ന്യായീകരിക്കാൻ വന്നില്ല, ഫൈൻ അടച്ചു. ആ ചേച്ചിയോട് നല്ല രീതിയിൽ പെരുമാറി. വീട്ടിൽ ആ പാമ്പിടിച്ച ചേച്ചിയാണ്, അവരെ പറഞ്ഞു വിട്ടിട്ടുമില്ല, അവർക്ക് സാലറിയും കൊടുത്തിട്ട് എംജി ശ്രീകുമാർ സംസാരിക്കുന്നുണ്ട്. ഈ വീഡിയോ കണ്ടിട്ട് നമ്മളിപ്പം എംജി ശ്രീകുമാറിനെയൊക്കെ എവിടെ കാണുന്നത്, നമ്മൾ പാട്ട് പാടുന്ന ഷോയിലൊക്കെ കണ്ടിട്ടുണ്ട്. ഈ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് പുള്ളിക്കാരനോട് ഭയങ്കര റെസ്പെക്റ്റും തോന്നി, ഭയങ്കര റെസ്പെക്റ്റ് തോന്നി. ഏതായാലും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. 25,000 രൂപ കിട്ടും കേട്ടോ. നിങ്ങൾ ഈ വീഡിയോ ഒന്ന് മാക്സിമം ആൾക്കാരിലേക്ക് ഒന്ന് ഷെയർ ചെയ്യണം, ജസ്റ്റ് ഒരു കമൻറ്റ് ചെയ്യണം. 25,000 രൂപ കിട്ടും. എവിടെയെങ്കിലും ഇതുപോലെ വേസ്റ്റ് ഇടുന്ന കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു ഫോട്ടോ എടുക്കുക, ആ വണ്ടിയുടെ നമ്പർ പ്ലേറ്റ് കിട്ടിയാൽ മതി. ജസ്റ്റ് ഫോട്ടോ എടുക്കുക, അപ്ലോഡ് ചെയ്ത് കൊടുക്കുക, പേയ്മെൻറ്റ് കിട്ടും.